വയനാട്ടിൽ DYFI നേതാവിനെതിരെ പീഡന പരാതിയുമായി യുവതി. DYFI നേതാവ് പിണങ്ങോട് സ്വദേശി ജംഷി വാവയ്ക്കെതിരെയാണ് കൽപ്പറ്റ പോലീസിന് പരാതി നൽകിയത്. ശാരീരികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചതാണ് പരാതി. സംഭവത്തിൽ പോലീസ് കേസെടുത്തു.
ഈ മാസം 21-ാം തീയതിയാണ് DYFI നേതാവ് ജംഷി വാവ വീട്ടിലെത്തി തന്നെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചതെന്നാണ് സ്ത്രീയുടെ പരാതി. വീട്ടിലെത്തിയ ജംഷി വാവ ശരീരത്തിൽ കയറി പിടിക്കുകയായിരുന്നു. ഭർത്താവ് അറിഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തിയെന്നും ഭർത്താവും വീട്ടുകാരും നിരന്തരം തന്നെ ഉപദ്രവിക്കാറുണ്ടായിരുന്നുവെന്നും പരാതിക്കാരി പറഞ്ഞു.
പരാതി കൊടുത്തിട്ടുള്ളത് വീട്ടിൽ സ്ത്രീധനത്തിന്റെ പേരും പറഞ്ഞ് എപ്പോഴും എന്നെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഭർത്താവും വീട്ടുകാരും. പിന്നെ ഉള്ളത് വെച്ചാൽ ജംഷീദ് ഭർത്താവിന്റെ ഫ്രണ്ടാണ്. അവനെ കൂടെ എപ്പോഴും ഫുഡ് കഴിക്കാൻ വരും, വീട്ടിൽ അധികം വരും. അധികം വരുന്ന വെച്ചാൽ അധികം നമ്മളെന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ വേണ്ടാത്ത സ്ഥലങ്ങളിൽ പിടിച്ച് തോണ്ടുക ഇതൊക്കെ ചെയ്യുമ്പോൾ ഞാൻ പറയും, ഹസ്ബൻഡിനോട് പറയുമ്പോൾ പറയും സാരല്ല വിട്ടുകള. ഫുഡ് കഴിക്കാൻ വന്ന സമയത്ത് ഞാൻ ഇവർക്കൊക്കെ കൊണ്ടുവച്ച് വെള്ളം എടുക്കാൻ വേണ്ടി പുറത്ത് അടുക്കളയിലേക്ക് പോയപ്പോൾ ബാക്കിലൂടെ വന്ന് പിടിക്കുകയും ഞാൻ അവനെ തട്ടിത്തെറിപ്പിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഞാനിങ്ങനെ DYFIന്റെ ആളാണ്, ഞാൻ പാർട്ടിയിലുള്ള ആളാണ്, എന്നെ നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നീ പുറത്തിതറിഞ്ഞു കഴിഞ്ഞാൽ എന്നെയും എൻ്റെ മക്കളെയും കൊന്നുകളയുമെന്ന് പറഞ്ഞു.
സംഭവവുമായി ബന്ധപ്പെട്ട ജംഷി വാവയ്ക്കെതിരെ കൽപ്പറ്റ പോലീസ് കേസെടുത്തു. ലൈംഗിക ഉദ്ദേശത്തോടെ ശരീരത്തിൽ സ്പർശിച്ചെന്നാണ് കേസ്. നേരത്തെയും ഇത്തരത്തിൽ ഉപദ്രവിക്കാൻ ശ്രമം നടത്തിയെന്നും പരാതിക്കാരി പറഞ്ഞു. ഭർത്താവിനോട് പറഞ്ഞെങ്കിലും വഴങ്ങിക്കൊടുക്കാനായിരുന്നു ഭർത്താവിന്റെ നിർദ്ദേശം. ഭർത്താവിനും വീട്ടുകാർക്കുമെതിരെ ഗാർഹിക പീഡനത്തിനുള്ള പരാതിയും നൽകിയിട്ടുണ്ട്. അതേസമയം ജംഷി വാവയും തങ്ങളും തെറ്റ് ചെയ്തിട്ടില്ലെന്ന് ഭർത്താവ് പ്രതികരിച്ചു. ജനം, Wayanad.